ഖബർ എന്ന ലോകമല്ലേ ആദ്യത്തെ ലോകം? അവിടെ കൊണ്ടുവച്ചാൽ അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ് എന്ന് ഖബർ വിളിച്ചു പറയും. ഞാൻ ഇരുട്ടിന്റെ വീടാണ്, ഞാൻ ഏകാന്തതയുടെ വീടാണ്. ഈ ഖബർ എന്ന ലോകത്ത് രക്ഷപ്പെടാൻ നമുക്ക് നമ്മുടെ കയ്യിൽ എല്ലാ മഗ്‌രിബിന് ശേഷവും ഒരു തബാറക സൂറത്ത് ഓതാൻ നമുക്ക് കഴിയണം. നിങ്ങളൊന്ന് SSFന്റെ കൂട്ടുകാര് നടത്തുന്ന സുംറയിലേക്കൊന്ന് പങ്കെടുത്തു നോക്കൂ. പ്രിയപ്പെട്ട പ്രസ്ഥാന നേതാക്കളെ, ഒന്ന് പങ്കെടുത്തു നോക്കൂ. വട്ടം കൂടിയിരുന്ന് MDMഉം ലഹരിയും നുണഞ്ഞുകൊണ്ടിരിക്കുന്ന കൗമാര പ്രായത്തിലുള്ള കുട്ടികളതാ ഇപ്പുറത്തേതെങ്കിലും ഒരു വീട്ടിലിരുന്നു കൊണ്ട് യാക്രമൽ ഖൽഖിമ, അവർ ഈ ആക്രമ ബൈത്ത് ചൊല്ലുകയാണ്. അവർ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറക സൂറത്ത് ഓതുകയാണ്. SSFന്റെ മുഴുവൻ ക്യാമ്പുകളിലും സുംറകളിലുമെല്ലാം ആദ്യം തന്നെ തബാറക ഓതിപ്പിക്കണത് കാലം എത്ര കഴിഞ്ഞാലും മെമ്പർഷിപ്പ് എത്ര എടുത്താലും ഇല്ലെങ്കിലും മരണം വരെ മോനെ തബാറക പതിവാക്കണേ എന്ന് ലക്ഷക്കണക്കിന് കൂട്ടുകാരെ കേരളത്തിന്റെ മണ്ണിൽ പഠിപ്പിച്ച പ്രസ്ഥാനമാണ് SSF.